നടൻ ജയസൂര്യക്കെതിരെ കടുത്ത രീതിയിൽ ഇന്നലെ മുതൽ വിമർശനങ്ങൾ വരുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജയസൂര്യയുടെ പേരൊരിക്കലും വരുമെന്ന് ആരും കരുതിയിരുന്നില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. ജയസൂര്യയുടെ പേരിൽ ഇതിനു മുൻപ് തന്നെ ഭൂമി തട്ടിപ്പുമായി ചെറിയ ഊഹാപോഹങ്ങളും റൂമറുകളും ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പേരിൽ ഇതുപോലൊരു പീഡന ആരോപണം വരുമെന്ന് ആരും കരുതാത്ത സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ തന്നെ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറയാം. Saritha Jayasurya ഒരു ബൊട്ടീക്ക് ഓണറാണ്. സ്വന്തമായി ഫാഷൻ ഡിസൈനിങ് ചെയ്ത് അത് ഭർത്താവിലൂടെ തന്നെ സിനിമയിൽ എത്തിക്കുന്ന ഒരു സ്ത്രീ കൂടിയാണ് Saritha. അതുകൊണ്ട് തന്നെ സരിതയ്ക്ക് ഇത് താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്ന് പറയണം. സരിതയ്ക്കും ജയസൂര്യയ്ക്കും രണ്ട് മക്കളാണുള്ളത്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. ആ പെൺകുട്ടി വേദ ഇതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലുമാണ്. അതുകൊണ്ട് തന്നെ ജയസൂര്യയുടെ ഭാര്യയുടെയും മക്കളുടെയും വാർത്തകൾ അറിയുമ്പോൾ കൂടുതലും സങ്കടമാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അവർക്കൊരിക്കലും ഇത് താങ്ങാനാകുന്നില്ല എന്ന് പറയാം. മാധ്യമങ്ങളായാലും എല്ലാവരും ഇത്തരത്തിൽ വിമർശനം നടത്തുമ്പോഴും അതവരുടെ കുടുംബത്തിനെ തന്നെ തകർക്കുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകും. അവരിപ്പോൾ ജയസൂര്യയുടെ വീട്ടിലായിരിക്കില്ല ഉണ്ടാകുന്നത്, അവരുടെ വീട്ടിലേക്ക് മാറിയിട്ടുണ്ടാകാം. മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ ജയസൂര്യയുടെ വീടിനു ചുറ്റുമായതുകൊണ്ട് അവരെ വിഷമിപ്പിക്കാതിരിക്കാനും അവർക്ക് സങ്കടങ്ങൾ നൽകാതിരിക്കാനും അതാണ് നല്ലതെന്നും അങ്ങോട്ട് തന്നെയായിരിക്കും മാറിയിട്ടുണ്ടാവുക എന്നുമാണ് അറിയുന്നത്. നടൻ Jayasurya മാത്രമായിരിക്കും ഇപ്പോൾ ആ വീട്ടിലുണ്ടാവുക എന്നും പറയുന്നുണ്ട്. Jayasurya എന്തായാലും അവിടെ നിൽക്കണം. അദ്ദേഹം ഇതിനൊക്കെ തന്നെയും ഉത്തരവാദിത്വം പറയേണ്ടതും മറുപടി പറയേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആരോപണ വിധേയനാണ് എന്ന് പറയാം. അദ്ദേഹത്തിനെതിരെ പരാതി ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മറുപടി പറയേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. അദ്ദേഹം മറുപടി പറയാൻ തന്നെ കാത്തിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം നന്നായി അറിയാവുന്ന ഒരാൾ കൂടിയാണ് ഇപ്പോൾ Jayasurya. അധികം സിനിമകളൊന്നും ഇപ്പോൾ സജീവമായി ഇല്ലെങ്കിലും ഒരു കാലത്ത് മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു എന്ന് വേണം പറയാൻ. Dileep ഇന്റെ സിനിമയിലൂടെ തന്നെ നിറസാന്നിധ്യമായി വന്ന ചെറിയ വേഷങ്ങൾ ചെയ്ത് പിന്നെ നായക പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്ത് ഇപ്പോഴും മുൻപോട്ട് പോകുന്ന ഒരു താരം കൂടിയാണ് Jayasurya എന്ന് പറയണം. വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ നല്ല പ്രാഗൽഭ്യമുള്ളൊരു വ്യക്തിയാണ്. വളരെ ചെറുതിലെ തന്നെ സിനിമയിലേക്ക് വന്ന സമയം മുതൽ തന്നെ അദ്ദേഹം സിനിമയിൽ അദ്ദേഹത്തിന് കോമഡി നന്നായി വഴങ്ങുമെന്നും സെന്റിമെന്റ്സ് എത്തിക്കാൻ പറ്റുമെന്നും തെളിയിച്ചൊരു താരമാണ്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് ഏത് തരം കഥാപാത്രവും ചേരുമെന്നും അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. വളരെ സൈലന്റായി നിൽക്കുന്ന കഥാപാത്രമായാലും ഹൈപ്പറായി നിൽക്കുന്ന കഥാപാത്രമായാലും എന്തു തരവും അദ്ദേഹത്തിന്റെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ തന്നെ എല്ലാവരും കാതോർത്തിരിക്കുകയാണ്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കായാലും ജയസൂര്യയുടെ ഈ വാക്കുകൾ അറിയുമ്പോൾ തന്നെ വളരെയധികം വിഷമമുണ്ട് എന്നും പറയുന്നുണ്ട്. ജയസൂര്യയുടെ ഭാഗത്തു നിന്നും ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് അവരെല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു കേൾക്കാനാണ് ഇഷ്ടമെന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും സരിതയ്ക്കും രണ്ട് മക്കൾക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നും അവരുടെ മനസ്സിന് ഇത്ര വിഷമമുണ്ടാക്കാതിരിക്കട്ടെ എന്നുമൊക്കെയാണ് പ്രാർത്ഥിക്കാറുള്ളത്. അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ ഈ ഒരു സമയത്ത് ജയസൂര്യയുടെ കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യാനാകില്ല എന്നും സത്യാവസ്ഥ പുറത്തു വരുന്നത് വരെ അത് കേൾക്കാൻ മാത്രമേ ആവുകയുള്ളൂ എന്നുമാണ് ആരാധകർ പറയുന്നത്.